ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ വീണ്ടും ഈ ബീഡ്സിൻ്റെ വീഡിയോ ഇട്ട് വരാൻ കാരണം ഒരുപാട് പേര് ഓഫർ ഒരു ദിവസത്തെയും കൂടെ നീട്ടുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ വൺ ഡേ ഓഫറായിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് 5 രൂപയുടെ ബീഡ്സിൻ്റെ കാര്യം. അപ്പോൾ ഒരുപാട് പേര് അത് ഒരു ദിവസം കൂടെ നീട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ നാളെ 12 മണി വരെ നമ്മൾ ഒരു ദിവസം കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഒരു ദിവസത്തെ ഓഫറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ദിവസം കഴിഞ്ഞു, അപ്പോൾ ഒരു ദിവസം കൂടെ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഇന്നും കൂടെ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല എന്ന് പറയണത്, beads സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. നിങ്ങൾ മിനിമം പർച്ചേസ് എന്ന് പറയണത് 250 രൂപ. 250 രൂപക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ beads ഇത്ര വെക്കുക, പിന്നെ ബാക്കിയുള്ളത് ഇത്ര എന്നുള്ളത് അതൊക്കെ നിങ്ങൾക്ക് പറയാനുള്ള അവസരമുണ്ട്. പക്ഷേ beads സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല എന്ന് പറയണത് അത് എനിക്കും റിസ്ക്കാണ്. അതുകൊണ്ടാണ് അത് ഞാൻ സമ്മതിക്കാത്തത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു 5 രൂപയുടെ beads എന്ന് പറയുമ്പോൾ അത് ഗ്രാം എത്രയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 5 രൂപക്ക് 10 ഗ്രാമിനാണ് നമ്മൾ 5 രൂപ റേറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നും കൂടെയാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എല്ലാം നല്ല നല്ല ബീഡ്സാണ്, ഒന്നും ഒരു ഡാമേജും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത എല്ലാം നല്ല നല്ല ബീഡ്സുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീണ്ടും പറയുകയാണ്, ഓഫർ ഇനി ഞാൻ ഓഫർ തരില്ല, കാരണം ഇന്നും കൂടെയാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ ലാസ്റ്റിലേക്കാണ് പിന്നെ നമ്മൾ ഇതേപോലെ ഒരു പ്രാവശ്യം കൂടെ ഓഫർ ഇടുള്ളൂ. അപ്പോൾ ഇന്നും കൂടെ നമ്മളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയും വീഡിയോസ് കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വീഡിയോസ് കാണുക, ഓർഡർ എടുക്കുക. കാരണം മിനിമം പർച്ചേസ് എന്ന് പറയണത് 250 രൂപ. 250 രൂപക്ക് beads മാത്രമാണ് സെലക്ട് ചെയ്യാൻ പറ്റാത്തത്. 250 രൂപ നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ മുഴുവൻ 250 രൂപക്കും beads തന്നെ വാങ്ങണമെന്നില്ല. അതിൽ തന്നെ നമ്മൾ ആലിഗേറ്ററിൻ്റെ ക്ലിപ്പ്, അതുപോലെ തന്നെ സാറ്റിൻ ബോ, ഗ്ലിറ്റർ ട്യൂബ്, അതുപോലെ തന്നെ ബബിൾ ട്യൂബ്, ഇതൊക്കെ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, 250 രൂപ പേയ്മെൻറ്റ് അടച്ചിട്ട് ഇനി വാങ്ങാൻ പൈസ ആകെ 250 രൂപയാണ് ഉള്ളത്, അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം beads തന്നെ വാങ്ങണമെന്ന് ഞാൻ പറയണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലിറ്റർ ട്യൂബ്, അതുപോലെ തന്നെ ബബിൾ ട്യൂബ്, അതുപോലെ തന്നെ ആലിഗേറ്റർ ക്ലിപ്പ്, അതൊക്കെ നിങ്ങൾക്ക് അതിൽ ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മളത് പ്രത്യേകമായിട്ട് അതും വെച്ച് തരും. അതുപോലെ തന്നെ സാറ്റിൻ റിബൺ, അതും ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഗ്ലിറ്റർ ട്യൂബ്, അതുപോലെ തന്നെ എന്താണ് ബബിൾ ട്യൂബ്, ഇതിനൊക്കെ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായി. ഇതിൽ നിന്ന് നിങ്ങൾ കളറ് സെലക്ട് ചെയ്യുക. കളർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് തരാത്തതൊന്നുമല്ല, കാരണം ആകെ കുറച്ച് കളേഴ്സാണ്. ചിലപ്പോൾ നീല ചിലപ്പോൾ ഒരു കളർ ഉണ്ടാവുള്ളൂ, ബ്ലാക്ക് ഒരു കളറേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഈ ഗ്ലിറ്റർ ട്യൂബും ബബിൾ ട്യൂബും കളർ ചെയ്യാനുള്ള ഓപ്ഷൻസ് തരാത്തത്. നിങ്ങൾക്ക് ഈ ഒരു ചീപ്പ് റേറ്റിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കളറ് സെലക്ട് ചെയ്യരുത്. കാരണം എനിക്കത് ചിലപ്പോൾ ഒരു റോസ് ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒരുപാട് പേര് റോസ് പറയുമ്പോൾ അത് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഈ ഒരു ഓഫറിന് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളർ സെലക്ട് ചെയ്യരുത്. ബീഡ്സും അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബ്, ബബിൾ ട്യൂബ് അതൊന്നും കളർ സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻസ് ഇല്ല. ഈ ഒരു ചീപ്പ് റേറ്റിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് വാങ്ങുകയെന്ന് മാത്രം. അതുപോലെ ആലിഗേറ്റർ ക്ലിപ്പ്, സിൽവർ, അതുപോലെ തന്നെ ഗോൾഡ്, അതിനൊക്കെ വളരെ റേറ്റ് കുറവാണ്. അത് ഇന്നും കൂടെ നമ്മൾ റേറ്റ് ഓഫറിൽ ഇട്ടിട്ടുണ്ട്. നാളെ 12 മണി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഓഫറും കഴിയും. അപ്പോൾ എല്ലാവരും റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ വീണ്ടും ഒരു ഓഫർ ഒന്നും കൂടെ നീട്ടിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.